കർഷകരോടുള്ള അവഗണനയ്ക്കെതിരെ കെസിവൈഎം mananthavady രൂപത കർഷകരോടൊപ്പം എന്ന ആഹ്വാനവുമായി മണ്ണ് വിളമ്പി പ്രതിഷേധം സംഘടിപ്പിച്ചു. കടാശ്വാസ കുടിശ്ശിക, വിലക്കയറ്റം, കുടിയിറക്കൽ, വന്യമൃഗശല്യം തുടങ്ങി കർഷകർ നേരിടുന്ന പ്രതിസന്ധികളെ അധികാരികളിലേക്ക് എത്തിക്കുന്നതിനും പരിസ്ഥിതി ദുർബല പ്രദേശമായി കേരളത്തിലെ 131 വില്ലേജുകൾ പുതിയ വിജ്ഞാപനത്തിൽ ഉൾപ്പെട്ടതിനെതിരെയും കർഷകർക്ക് നൽകേണ്ട കുടിശ്ശിക ഇനിയെങ്കിലും നൽകണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടുകൊണ്ടുമാണ് mananthavady ടൗണിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്.
കർഷകരോടുള്ള അവഗണനക്കെതിരെ മണ്ണ് വിളമ്പി പ്രതിഷേധിച്ച് കെസിവൈഎം mananthavady രൂപത. കെസിവൈഎം mananthavady രൂപത പ്രസിഡന്റ് ജിഷൻ മുണ്ടക്കായ തടത്തിൽ അധ്യക്ഷത വഹിച്ച പ്രതിഷേധ സദസ്സ് കിഴങ്ങ് കർഷകനും ദേശീയ അവാർഡ് ജേതാവുമായ ഷാജി കേദാരം മണ്ണ് വിളമ്പി ഉദ്ഘാടനം ചെയ്തു. AKCC mananthavady രൂപത ജനറൽ സെക്രട്ടറി സെബാസ്റ്റ്യൻ പുരയ്ക്കൽ മുഖ്യപ്രഭാഷണം നടത്തി സംസാരിച്ചു. വാഗ്ദാനങ്ങളിൽ മാത്രം ഒതുങ്ങാതെ കർഷക കടാശ്വാസ കുടിശ്ശികകൾ കൊടുത്തു തീർക്കണമെന്നും മനുഷ്യൻ വസിക്കുന്ന ഇടങ്ങളിൽ വന്യമൃഗങ്ങൾ ഇറങ്ങുന്ന സാഹചര്യം തടയണമെന്നും മുഖ്യപ്രഭാഷണത്തിലൂടെ അദ്ദേഹം ആവശ്യപ്പെട്ടു. നമ്മളെ വളർത്തിയ കർഷക ജനതയെ ഒരിക്കലും കൈവിടരുതെന്ന് കെസിവൈഎം mananthavady രൂപതാ പ്രസിഡന്റ് ജിഷൻ മുണ്ടക്കായ തടത്തിൽ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു.
ആരംഭിക്കുന്ന സമരം അത് ഇവിടുത്തെ കർഷകർക്ക്, ഇവിടെ ദുരിതം അനുഭവിക്കുന്നവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. മാത്രമല്ല, ഇത് ഞങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ്. ഞങ്ങൾക്ക് ഈ നാട്ടിൽ വസിക്കണം, ഞങ്ങൾക്ക് ഈ നാട്ടിൽ സ്വൈര്യമായിട്ട് ജീവിക്കണം. ഇറക്കി വിടാൻ ആരും വരണ്ട. ഞങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ ഞങ്ങൾക്ക് നേടിയെടുക്കുക തന്നെ ചെയ്യും, അതിൽ യാതൊരു സംശയവുമില്ല. അതിനുള്ള ആഹ്വാനമാണ് ഈ യുവജന പ്രസ്ഥാനം ഇന്നിവിടെ മുന്നോട്ട് വെക്കുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഞങ്ങളെ ശ്രവിക്കുന്ന ഈ mananthavady യിലെ നല്ലവരായ നാട്ടുകാർ, നല്ലവരായ കർഷകർ, വ്യാപാരികൾ, ഓട്ടോ ഡ്രൈവർമാർ, ടാക്സി ഡ്രൈവർമാർ, മറ്റു ഉദ്യോഗസ്ഥർ എല്ലാവരും ചിന്തിക്കുക. നിന്നെയും എന്നെയും നമ്മളെയും നിങ്ങളെയും ഇവിടെ വളർത്തിയത്, ഈ നിലനിൽപ്പിന് ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു തന്നത് ഈ കർഷക ഗണമാണ്. ഞങ്ങളുടെയും നമ്മുടെയും നിങ്ങളുടെയും എല്ലാം കാരണവന്മാർ നമുക്കിവിടെ ഭൂമി കൃഷി ചെയ്ത് ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു തന്നത് കർഷകരാണ്. നമുക്കവരെ സപ്പോർട്ട് ചെയ്തേ മതിയാവൂ. പ്രിയമുള്ളവരെ, ഞാൻ നിർത്തുകയാണ്.
കെസിവൈഎം mananthavady രൂപതാ ഡയറക്ടർ ഫാദർ സാന്റോ അമ്പലത്തറ, രൂപതാ ട്രഷറർ ജോബിൻ തുരത്തേൽ, രൂപതാ കോർഡിനേറ്റർ ജോബിൻ മാർട്ടിൻ തടത്തിൽ, സിൻഡിക്കേറ്റ് അംഗങ്ങളായ വിന്ധ്യ പടിഞ്ഞാറയിൽ, ബിബിൻ പിലാപ്പള്ളിൽ, അജിത് പോൾ പറയിടത്തിൽ, സിസ്റ്റർ ബെൻസി SH എന്നിവർ സംസാരിച്ചു. പ്രതിഷേധ പരിപാടിയിൽ വിവിധ മേഖലകളിൽ നിന്നായി നിരവധി യുവജനങ്ങളും വൈദികരും സിസ്റ്റേഴ്സും കർഷകരും പങ്കെടുത്തു. Shekinah news, Wayanad.